കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആവശ്യത്തിന് അധ്യാപകരില്ല. സ്കൂൾ വികസന സമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രക്ഷോഭത്തിന് തയ്യാറാവുകയാണ്. പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന സംഘം ചെറുവത്തൂരിൽ ദേശീയപാത ഉപരോധിച്ചു.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആവശ്യത്തിന് അധ്യാപകരില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് സ്കൂൾ വികസന സമിതി പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. രണ്ടു വർഷം കൊണ്ട് വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ തൊണ്ണൂറ് ശതമാനം വർധനവാണുണ്ടായത്. എന്നാൽ അധ്യാപകരുടെ എണ്ണത്തിൽ യാതൊരു വർധനവും ഉണ്ടായിട്ടില്ല. ഇരുപത്തിമൂന്ന് അധ്യാപകർ വേണ്ടിടത്ത് പതിനഞ്ച് അധ്യാപകരാണ് നിലവിലുള്ളത്. ഒരു ക്ലാസ്സിൽ മുപ്പത്തിയഞ്ച് കുട്ടികൾ എന്ന അവകാശ നിയമം നിലവിലിരിക്കെ ഒരു ക്ലാസ്സിൽ എൺപത് പേർ വരെ പഠിക്കേണ്ട ഗതികേടിലാണ് കുട്ടികൾ. ഇത് വിദ്യാർത്ഥികളുടെ അവകാശ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി സ്കൂൾ പി ടി എ നേതൃത്വത്തിൽ കെ കുഞ്ഞിരാമൻ എം എൽ എക്ക് കഴിഞ്ഞ ദിവസം നിവേദനം നൽകിയിരുന്നു. കഴിഞ്ഞ നാലു വർഷങ്ങളായ സ്ഥിതിയിൽ മാറ്റമില്ലാത്തത് കുട്ടികളുടെ പഠന നിലവാരത്തെയും അച്ചടക്കത്തെയും അടുത്ത വർഷത്തെ എസ് എസ് എൽ സി റിസൾട്ടിനെയും സാരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് രക്ഷിതാക്കൾ. അവഗണനയ്ക്കെതിരെയുള്ള പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി വികസന സമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരുമടങ്ങുന്ന സംഘം പ്രകടനമായി എത്തിയാണ് ചെറുവത്തൂരിൽ ദേശീയപാത ഉപരോധിച്ചത്. സ്കൂൾ വികസന സമിതി ചെയർമാൻ പി ജനാർദ്ദനൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിന് ശേഷം പുതിയ കുട്ടികൾ കണ്ടമാനം ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. സ്കൂളിലെ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് കുട്ടികൾ വർദ്ധിച്ചു. പക്ഷെ അതിനനുസരിച്ച് പുതിയ ഡിവിഷൻ അംഗീകരിച്ചു തരാനോ അധ്യാപകരെ പോസ്റ്റ് ചെയ്യാനോ ഇപ്പോൾ കൂട്ടാക്കുന്നില്ല. ഇപ്പൊ അറുന്നൂറ്റി ചില്ലാനും കുട്ടികൾ നമ്മുടെ ഹൈസ്കൂൾ ക്ലാസ്സിലുണ്ട്. ഒരു ക്ലാസ്സിൽ എഴുപത്തഞ്ചോളം കുട്ടികൾ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ആടിയിൽ. പത്ത് ഡിവിഷനാണ് കുട്ടമത്ത് സ്കൂളിൽ. ഒന്നിഷ്ടം നാൽപ്പത്തഞ്ച് തന്നെ കണക്ക് വെച്ച് വെച്ചാൽ തന്നെ പതിനാറ് ഡിവിഷൻ വേണം, ഇരുപത്തി ഒന്നോളം പിന്നെ അധ്യാപകർ വേണം. ഇപ്പൊ അതിന് പകരമുള്ളത് പത്ത് ഡിവിഷനാണ്. അതിന് അനുസരിച്ചുള്ള അധ്യാപകരില്ല. അതിന്റെ പേരിൽ കുട്ടികൾ വലിയ ബുദ്ധിമുട്ട് കുട്ടമത്ത് സ്കൂളിൽ അനുഭവിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ കുട്ടികൾ എഴുപത്തഞ്ച് കുട്ടികൾ ഒരു ക്ലാസ്സിൽ ഇരിക്കുന്ന അവസ്ഥ പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അത് പി ടി എ താൽക്കാലികമായിട്ടാണ് പി ടി എ ഇടപെടൽ. പി ടി എ ശാശ്വതമായിട്ട് അങ്ങനെ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ടാണ് ഈ രീതിയിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഈ രീതിയിലൊരു സമരമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്.
P T A member Rajan, C V Shyamala, Sathyan, Sreedharan, E V Rajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി.